അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൺ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട, കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്, അക്കരയ്ക്കു യാത്ര ചെയ്.
ഹലോ, എന്താണ് ഇന്ന് ഒരു ഭക്തിമാർഗത്തിൽ രാവിലെ?
ഇന്ന് ഭക്തിമാർഗം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഈ ഓരോ തീരത്ത് നിന്നും അക്കര അക്കരയ്ക്ക് പോകുമ്പോഴുണ്ടല്ലോ, അപ്പോൾ ഭയപ്പെടാതെ മുന്നോട്ട് പോകാൻ ആ കരുത്ത് നൽകുന്നൊരു പാട്ടാണിത്. അപ്പോൾ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ഈ പാട്ട് പാടിയത് പ്രവീണിന് മനസ്സിലാവും തോന്നുന്നു, ഞാൻ പറഞ്ഞു വരുമ്പോൾ മനസ്സിലാവും. അതായത് ഈ തിരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ആരെ വേണോ തള്ളിപ്പറയും, ആരെ വേണോ അല്ലെങ്കിൽ ആരോടൊപ്പം കൂടാനും മടികൂടാത്ത ചില രാഷ്ട്രീയ നേതാക്കൾ, പ്രത്യേകിച്ചും ഞാൻ പറയാതെ തന്നെ അറിയാം, മനസ്സിലായി.
മനസ്സിലായി മനസ്സിലായി. പി സി ജോർജ് ആണ് ആ നായകൻ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതെ,
പി സി ജോർജ് ഇപ്പോൾ ഈ പാട്ട് പാടും. കാരണം കാറ്റിനെയും കടലിനെയും ഒന്നും ഭയക്കാത്ത നായകൻ അപ്പുറത്തുണ്ട് എന്നുള്ളതാണല്ലോ പി സി ജോർജിന്റെ വിശ്വാസം.
തീർച്ചയായും.
അതായത് അതെ
കാരണം മാണി ഇപ്പൊ യു ഡി എഫ് യു ഡി എഫിനോടൊപ്പം ഇല്ല, മറ്റേ കരുത്തനായ ഉമ്മൻചാണ്ടി ആണ് യു ഡി എഫിനെ നയിക്കുന്നതും.
അതെ, കരുത്തരായ ഉമ്മൻചാണ്ടി ഉണ്ട്. അദ്ദേഹത്തിന് സരിത എന്ന് പറയുന്ന ആ കാറ്റ്, അതോടൊപ്പം വിഴിഞ്ഞം എന്ന് പറയുന്ന കടല്, അതെല്ലാം ആ ആരോപണങ്ങളെല്ലാം മാറ്റി അവിടെ അങ്ങനെ പരിശുദ്ധരായി നിൽക്കുന്ന ഉമ്മൻചാണ്ടി ഉള്ളതുകൊണ്ട് അങ്ങോട്ട് പോകാം എന്നാണ് പി സി ജോർജ് വിചാരിക്കുന്നത്.
പോയി കടൽ
പക്ഷേ യഥാർത്ഥത്തിൽ കേരളത്തിലെ യു ഡി എഫ് നേതൃത്വത്തിന് ആർജവമുണ്ടെങ്കിൽ ഈ പി സി ജോർജ് എന്ന് പറയുന്ന അതെ യഥാർത്ഥത്തിൽ രാഷ്ട്രീയ നപുംസകത്തിനെ ഈ അവിടേക്ക് സ്വാഗതം ചെയ്യരുത് എന്നുള്ളത് തന്നെയാണ്.
നപുംസകത്തിന്
അത് ശരിക്കും രാഷ്ട്രീയത്തോട് നമുക്ക് യാതൊരു ധാർമ്മികതയുമില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവ് കൂടിയായി മാറും അങ്ങനെ പി സി ജോർജിനെ സ്വീകരിച്ചാൽ. നേരത്തെ സോണിയാഗാന്ധിയെ കാണാൻ പോയി അത് പരാജയപ്പെട്ട ശ്രമം നടത്തിയപ്പോൾ തന്നെ ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു അത് ഇത്തരത്തിൽ ശ്രമം നടത്തും. കാരണം ബി ജെ പിയോട് ഒരു ഉളുപ്പുമില്ലാതെ അന്നത്തെ ലാഭത്തിന് വേണ്ടി ബി ജെ പിയോടൊപ്പം ചേർന്നു. ഇപ്പോൾ മനസ്സിലാവുന്നൊരു കാര്യം, ബി ജെ പിക്ക് വലിയ നേട്ടം ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന് പി സി ജോർജിൻ്റെ മനോമുകുരത്തിൽ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടു വന്നു.
അല്ല, മാത്രമല്ല യു ഡി എഫിന് അനുകൂലമാണ് ഇപ്പൊ കാര്യങ്ങൾ.
ദേശീയ തലത്തിലും
നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ യു ഡി എഫിന് ഏതാണ്ട് അനുകൂലമായൊരു സാഹചര്യം. ഏതായാലും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ജെ പിക്ക് ബി ജെ പിയുടെ അനുഭവം പ്രകടിപ്പിക്കുന്നുണ്ട്. അത് വോട്ടായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു വിശ്വ വിശ്വാസവും അവർക്ക് തന്നെയില്ല.
അതെ, ഒപ്പം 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 മകന് ഒപ്പം മകനൊരു സീറ്റ് കിട്ടുമെന്നൊക്കെ വിചാരിച്ചിരുന്നു, അതും നടക്കില്ല എന്ന് ഉറപ്പായി.
അതെ,
അപ്പോഴാണ് ഇനിയിപ്പോൾ എവിടെയെങ്കിലും ചേക്കേറണമല്ലോ, അതിന് യു ഡി എഫ് ആണ് ഒരു അഭയസ്ഥാനം, ആ ഒരു ഒരു മെച്ചപ്പെട്ട താവളം എന്ന് പി സി ജോർജിന് അങ്ങ് തോന്നുകയാണ്.
മെച്ചപ്പെട്ട താവളം.
ഈ പി സി ജോർജിനെ ഇനി എന്ത് വോട്ടിന്റെ കാര്യത്തിലാണ് കോൺഗ്രസ്സുകാർ മറന്നു പോകരുത്.
പ്രവീൺ പ്രവീൺ ഈ ഈ കെ എം മാണി സാറിനെ പ്രതിസന്ധിയിലാക്കി, യു ഡി എഫിനെ പ്രതിസന്ധിയിലാക്കി.
നിങ്ങൾ നേരിട്ട നിങ്ങൾ നേരിട്ട പുലയാട്ട്
നമുക്കറിയാം എത്ര ദിവസമാണ് ഈ സെക്രട്ടേറിയറ്റിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീ ഓഫീസിലും വെച്ച് ഈ ഈ പി സി ജോർജിനെ അനുനയിപ്പിക്കാൻ വേണ്ടി ഈ ഉമ്മൻചാണ്ടിയും യു ഡി എഫും രമേശ് ചെന്നിത്തലയും ഒക്കെ കൂടി ചർച്ച നടത്തി ബുദ്ധിമുട്ടിയത്.
ഞങ്ങളൊക്കെ എത്ര ദിവസമാണ് രാത്രി കാ- കാലങ്ങളിൽ ഈ പി സി ജോർജിന്റെ വാർത്തയ്ക്ക് വേണ്ടി ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോയി നിന്നിട്ടുള്ളത് പ്രവീൺ അറിയാവുന്ന കാര്യമാണല്ലോ.
ശരിയാണ്. അല്ല, അത് അതാണ് ഞാൻ പറഞ്ഞത്. ഈ പി സി ജോർജ് എന്ന കേരളത്തിലെ രാഷ്ട്രീയത്തെ ഇത്രമേൽ മലീമസമാക്കിയ ഒരു വ്യക്തിയെ കോൺഗ്രസിലെയും യു ഡി എഫിലെയും നേതാക്കൾ ഈ മനുഷ്യന്റെ വായിൽ നിന്ന് കേട്ടിട്ടുള്ള തെറിയ അഭിഷേകങ്ങൾ ഓർമ്മിക്കണം. നിയമസഭയിൽ പോലും അയാൾ എത്രമാത്രമാണ് നിലപാടുകൾ മാറ്റിക്കളിച്ചത് എന്ന് ഓർക്കണം. അങ്ങനെ ഒരു വ്യക്തിയെ ഇനി ഭൂലോകം ഇടിഞ്ഞു വീഴും എന്ന് വന്നാലും കോൺഗ്രസ് കേരളത്തിൽ അപ്പാടെ നശിച്ചു പോകും എന്ന് വന്നാലും സ്വീകരിക്കരുത്. ഇങ്ങനെ പാട്ടും പാടി വരും, നായകന്മാർ അവിടെ ഉണ്ട് എന്ന് പ്രാർത്ഥനയോടുകൂടി വരും പി സി ജോർജ്. അടുപ്പിക്കരുത് എന്നുള്ളത് തന്നെയാണ് കേരളത്തിലെ ഈ യു ഡി എഫ് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന പൊതുവായിട്ടുള്ള ജനങ്ങളുടെയും അഭിപ്രായമെന്ന് തിരിച്ചറിയുക.
യു യു ഡി എഫ് രാഷ്ട്രീയത്തിൽ മാത്രമല്ല പ്രവീൺ, കാരണം രാഷ്ട്രീയത്തെ നിഷ്പക്ഷമായി നോക്കിക്കാണുകയും നിരീക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും തീർച്ചയായിട്ടും ഈ പി സി ജോർജിനെ പോലെ മാറി മറിഞ്ഞ് അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന നിലപാടെടുക്കുന്ന പി സി ജോർജിനെ അടുപ്പിക്കരുത് എന്നുള്ള അഭിപ്രായം തന്നെയായിരിക്കണം പൊതു ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരേണ്ടത്. അത് യു ഡി എഫ് നേതാക്കൾ ചെവിക്കൊള്ളുകയും വേണം.